Thalassery Mahe bypass ഒരു അമ്പരച്ചുംബി ഒരു വശത്തായി കിടക്കുന്നത് പോലെ സ്വാഭാവിക ഭൂപ്രകൃതിക്ക് കോൺക്രീറ്റ് അടിച്ചേൽപ്പിക്കുന്നത് പോലെയാണ് ആദ്യം തോന്നിയത്. എന്നാൽ അതിന് അതിൻ്റെതായ സൗന്ദര്യാത്മകതയുണ്ട്. അതിലൂടെ യാത്ര ചെയ്യാനും ഇരുവശത്തുമുള്ള സൗന്ദര്യത്തെ ആസ്വദിക്കാനും ആഗ്രഹമുണ്ടെന്നത് തനിക്ക് നിഷേധിക്കാനാവില്ല. തലശ്ശേരി മാഹി ബൈപ്പാസിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ anand mahindra X പ്ലാറ്റ്ഫോമിൽ കുറിച്ച വാക്കുകളാണിവ. ഏറെ പേരാണ് പോസ്റ്റിനെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. പരിസ്ഥിതിയിൽ നിന്ന് വ്യതിചലിക്കുന്നതിനു പകരം അടിസ്ഥാന സൗകര്യം എങ്ങനെ മെച്ചപ്പെടുത്താനാകുമെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണെന്നാണ് കമന്റുകൾ. നാലര പതിറ്റാണ്ടിലേറെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ദേശീയപാതയിൽ തലശ്ശേരിയെയും മാഹിയിലെയും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കിയുള്ള യാത്രയ്ക്ക് വഴി തുറക്കുന്നത്. ദേശീയപാത ബൈപ്പാസിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആരംഭിച്ച സ്ഥലമേറ്റെടുക്കൽ നടപടികളുടെ കുരുക്കഴിഞ്ഞതോടെ രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ് പ്രവൃത്തി ഔദ്യോഗികമായി തുടങ്ങിയത്. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ്. ധർമ്മടം, തലശ്ശേരി, തിരുവങ്ങാട്, എരഞ്ഞോളി, കോടിയേരി, മാഹി, ചൊക്ലി എന്നിവിടങ്ങളിലൂടെയാണ് ബൈപ്പാസ് കടന്നുപോകുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.